അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ നോമ്പ് തുറന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ വിശേഷം നോമ്പ് തുറയും എല്ലാം ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് ബീഫിൻ്റെ മസാലയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാല എടുത്ത് അതിൽ രണ്ട് പീസ് ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ കുഴച്ച് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുഴച്ച് മിക്സ് ആക്കുന്ന നിങ്ങൾക്കിതൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാൻ പൊടിച്ചിട്ടില്ല, കയ്യായിട്ട് അങ്ങനെ പിച്ചിട്ടിട്ട് തന്നെ നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതൊരു മാറ്റി വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ഇരുന്നാലേ അതെല്ലാം പാടെ മസാലയും പാടെ യോജിപ്പിക്കുകയുള്ളൂ കേട്ടോ, യോജിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് സേവയാണ് കേട്ടോ, സേവയും ചിക്കൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ ആദ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം എന്താ പറയുക, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും തേച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ ആണ്ട, ഒരു മീഡിയത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് വലിയ ജീരകം ഇട്ട് പിന്നെ അതിൽ വലിയ ഉള്ളി ഇട്ട് നല്ലപോലെ വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതൊന്ന് വഴന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ തക്കാളി അരച്ചതിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് മുളക് പൊടിയും ഒന്നും ഇടുന്നില്ല കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. വേറെ മസാല ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. മസാല ഞാൻ ചിക്കൻ തേ ചിക്കനിൽ പൊരിക്കുമ്പോൾ ഞാൻ തേച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വേറെ മസാല ഇടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ചിക്കനും കൂടി നല്ല ഉള്ളി തക്കാളി അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് നല്ലപോലെ വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞതിന് ശേഷം ഞാനതിലേക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനും ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ, ഒരുപാട് കറി പോലെയല്ല ഞാൻ വെക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂടി പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് സിമ്മിൽ വെക്കണം കേട്ടോ. സിമ്മിൽ വെച്ചാൽ നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അത് ചിക്കൻ കറിയല്ല, ചിക്കൻ വരട്ടിയതുമില്ല, അങ്ങനെ രണ്ടും പോലത്തെ ഒരു സൈസ് കറിയാണ് കേട്ടോ. ഒരുപോലെ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി. പിന്നെ നമ്മളത് ആ ബ്രെഡ് കുഴച്ച് വെച്ചാൽ ബീഫിൻ്റെ മിക്സാണ് കേട്ടത്. അപ്പോൾ നല്ലപോലെ അത് മിക്സ് ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിനി അത് ബോളാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് ഈ ബ്രെഡ് ക്രംസ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ, അതൊന്നും ഇതിൽ കൂട്ടിയിട്ടില്ല. പിന്നെ ഉണ്ടാക്കിയ ബോൾ ഒരു മുട്ടയിൽ മുട്ട നല്ലപോലെ അടിച്ച് അതിൽ കുരുമുളക് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിവിടെ കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ട് മുട്ടൻ്റെ മിക്സിയിലൊന്നും കുരുമുളക് ഇട്ടിട്ടില്ല, അതൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ആ കാരണം കൊണ്ട് മുട്ടയിൽ ഒരു നുള്ളു ഉപ്പിട്ട് അടിച്ചിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് ഞാനത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് കേട്ടോ അതിലൊക്കെ നിന്ന് ഈ ഫീൽഡിലൊക്കെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ബോളൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഇങ്ങനെ കറണ്ട് പോകൽ തന്നെ. കറണ്ട് ഇന്നലെ രണ്ട് മണിക്കൊക്കെ കൊണ്ട് പോയിട്ട് ആറ് മണിക്കൊക്കെയാണ് വന്നത് കേട്ടോ. കറണ്ട് ദിവസം കറണ്ട് പോകൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പണി. പിന്നെ നോമ്പ് തുറക്കാൻ ഇതാ സർബത്ത് എന്നും കലക്കൂട്ടെ, സർബത്ത് കലക്കും. പിന്നെ തണ്ണിമത്തന് ഇതാ മധുരം ഇടാണ്ട് പഞ്ചസാര ഒന്നും ഇടാണ്ട് അടിച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇത് മുന്തിരി, അതും പഞ്ചസാര ഇടാണ്ട് തന്നെ അടിച്ചിരിക്കണം കേട്ടോ. പഞ്ചസാര അധികം പിന്നെ ഉപയോഗിക്കണില്ല. അതുപോലെ എണ്ണക്കടി അങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ വല്ലാണ്ട് വലിയ കട ഇതാക്കിയിട്ടൊന്നും കഴിക്കില്ല കേട്ടോ. എപ്പോഴേലൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട, അപ്പോൾ അതിനെ വരം ചെയ്യുമെന്ന് മാത്രം. പിന്നെ അത് സേവയാണ് കേട്ടോ. ഇന്നത്തെ നോമ്പ് തുറക്കുള്ള നോമ്പ് തുറ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഏഷ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ നാസ്ത കഴിക്കുക കേട്ടോ. ഇവിടെ എപ്പോഴും ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ എന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചിക്കൻ കറി. ഒരുപാട് കറി പോലെയല്ല, ഒരുപാട് വറ്റിയ പോലെയല്ല, അത് നല്ല കുറുകിയ ചാറ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് കറി പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബാക്കി പിറ്റേന്ന് ബാക്കിയായി ആരും കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വെള്ളം പോലെ അല്ലാണ്ടിങ്ങനെ വരട്ടിയ പോലെ ആണെങ്കിൽ പിന്നെ എന്തെങ്കിലും കാട്ടാനാ. അപ്പോൾ ഞാൻ എപ്പോഴും ഇപ്പോൾ നോമ്പായിട്ട് ഒരുപാട് മുളക് പൊടി മുളകൊന്നും ഒരു ഉപയോഗിക്കില്ല, കറി ഉപയോഗിക്കില്ല. അസ്സലാമു അലൈക്കും, ബായ്. ഇൻഷാ.